എല്ലാവർക്കും നമസ്കാരം, welcome to super notes. മക്കളെ, എല്ലാവരും കാത്തിരിക്കുന്ന ആർ ആർ ബിയുടെ എൻ ടി പി സിയുടെ എക്സാം ഡേറ്റ് അതാ വരാറായിരിക്കുകയാണ്. ഈ എക്സാം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഏപ്രിൽ അവസാനത്തോടു കൂടി നമുക്ക് എന്ത് ചെയ്യാം, എക്സാം നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് രണ്ട് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഓൾറെഡി വന്നേക്കുന്നത്. ഒന്ന് എൻ ടി പി സിയുടെ ഗ്രാജുവേറ്റ് ലെവൽ നോട്ടിഫിക്കേഷനും രണ്ടാമത് എൻ ടി പി സിയുടെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ നോട്ടിഫിക്കേഷനും. നിങ്ങൾ എന്റെ ഉദ്ദേശം ശരിയാണെങ്കിൽ നിങ്ങൾ രണ്ടിനും എന്ത് ചെയ്താണ് നിങ്ങൾ അപ്ലൈ ചെയ്ത് കാണും. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കുക, first N T P C graduate level notification ആണ് ഫസ്റ്റ് വന്നേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യം അതിന്റെ എക്സാം ആയിരിക്കും എന്ത് ചെയ്യുന്നത്, നടക്കുന്നത്. ഇവിടെ എൻ ടി പി സി ഗ്രാജുവേറ്റിന്റെ എക്സാം നമ്മൾ പ്രതീക്ഷിക്കുന്ന എപ്പോഴെന്നറിയാമോ? അതായത് ഏപ്രിൽ അവസാനത്തോടുകൂടി, ഏപ്രിൽ ലാസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എക്സാം പ്രതീക്ഷിക്കാം. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഇതിന് മുമ്പ് തന്നെ, മീൻസ് എൻ ടി പി സിയുടെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് തന്നെ എക്സാം കലണ്ടർ എന്ന് പറഞ്ഞിട്ട് ഒരു ഒഫീഷ്യൽ അല്ലാത്തൊരു സാധനം ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്ത് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അത് ഒഫീഷ്യൽ അല്ല, ഒരു റെയിൽവേയുടെ വെബ്സൈറ്റ് അത് പബ്ലിഷ് ചെയ്തിട്ടില്ല. പക്ഷേ ആ ഒരു ഡേറ്റിനനുസരിച്ചാണ് ഇതുവരെയുള്ള റെയിൽവേയുടെ എല്ലാ എക്സാമും നടന്നിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ ജെ ഇ ആയിക്കോട്ടെ, എ എൽ പി ആയിക്കോട്ടെ, ആർ പി എഫ് ആയിക്കോട്ടെ, അതൊക്കെ അതിനെ ബേസ് ചെയ്താണ് എക്സാം നടന്നിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് പറയുന്നതും ഇത് തന്നെയാണ്. ഏപ്രിൽ അവസാനത്തോടുകൂടി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഗ്രാജുവേറ്റ് ലെവൽ എക്സാം നമുക്ക് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ മെയ് ജൂൺ മാസങ്ങളിൽ നമുക്ക് അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ എക്സാം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പ്രതീക്ഷിക്കാം. സോ ഗ്രാജുവേറ്റ് വന്നിട്ട് ഏപ്രിൽ അവസാനം അല്ലെങ്കിൽ മെയ് ഫസ്റ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ അണ്ടർ ഗ്രാജുവേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ മെയ് ജൂൺ മാസങ്ങളിൽ നമുക്ക് അണ്ടർ ഗ്രാജുവേറ്റ് എക്സാം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ആരുടെ വരവാണ്, ഗ്രൂപ്പ് ഡി എക്സാമിന്റെ വരവാണ്. അത് നമുക്ക് ഒരു ജൂൺ അവസാനത്തോടു കൂടി അല്ലെങ്കിൽ ജൂലൈ ആദ്യത്തിൽ നമുക്ക് ഗ്രൂപ്പ് ഡിയുടെ എക്സാം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ ഇനി നമ്മുടെ മുമ്പിലുള്ളത് ഇപ്പൊ ഏപ്രിൽ ലാസ്റ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ മുമ്പിലുള്ളത് എത്ര ദിവസമാണ്? വെറും നാൽപ്പത് ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ ഇതിനകത്ത് ഒരുപാട് ആൾക്കാർ എൻ ടി പി സിക്ക് അപ്ലൈ ചെയ്ത ആൾക്കാരുണ്ട്. അതിപ്പോ ഗ്രാജുവേറ്റ് ആയിക്കോട്ടെ, അണ്ടർ ഗ്രാജുവേറ്റ് ആയിക്കോട്ടെ. അതിനുശേഷം അവർ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ജസ്റ്റ് ഒന്ന് വായിച്ചു തുടങ്ങി. അതിനുശേഷം വീണ്ടും അവര് പതിവ് തിരക്കുകളിലേക്ക് എന്ത് ചെയ്തു, അങ്ങ് വീണായിരുന്നു. അതായത് മനുഷ്യരെങ്ങനെയാണ്, നമ്മളിപ്പോ ഇന്ന് എനിക്ക് നന്നാവണമെന്ന് വിചാരിക്കും, ഞാൻ ഇന്ന് നന്നാവാൻ തുടങ്ങും. അതിനുശേഷം രണ്ടു ദിവസം കഴിയുമ്പോൾ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ നടക്കും, എന്തെങ്കിലും ഒരു ജോലി തിരക്ക് വരും, ബാക്കിയെല്ലാം വരും. പിന്നെ നമ്മൾ എന്ത് ചെയ്യും, അതിന്റെ കൂടെ അങ്ങ് പോകും, പഠിത്തം വീണ്ടും തദൈവ. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് ഭൂരിഭാഗം ആൾക്കാരും. അപ്പോൾ അവർക്ക് ഇനി ഒരു നാൽപ്പത് ദിവസം കൊണ്ട് വേണമെങ്കിലും എന്ത് ചെയ്യാം, C B T one exam നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഏതൊരു സ്ട്രാറ്റജിയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ എല്ലാം സ്ട്രാറ്റജിയാണ്. നമ്മുടെ ഒരു വലിയ കഴിവെന്ന് പറയുന്നത് എന്നാലോചിച്ചൊക്കെ എക്സാമിന്റെ ഒക്കെ തലേ ദിവസം പോയി പഠിച്ച് എക്സാം എഴുതിയ ആൾക്കാരാണ് നമ്മളെല്ലാം, അല്ലേ? അപ്പൊ അതേപോലെയൊന്നും അല്ല കേട്ടോ. അന്ന് ചുമ്മാ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചാൽ മതി, നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എക്സാം പാസ്സായി പോകും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഈ നാൽപ്പത് ദിവസം നല്ലൊരു സ്ട്രാറ്റജി നിങ്ങളൊന്ന് വർക്ക് ചെയ്താൽ ഈ സി ബി ടി വൺ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം സി ബി ടി വൺ എന്ന് പറയുന്നത് എൻ ടി പി സിക്ക് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് സെലക്ഷൻ നടക്കുന്നത്. ഒന്ന് C B T one exam ഉണ്ടാകും, അത് കഴിഞ്ഞ് C B T two exam ഉണ്ടാകും. അതിനകത്ത് സി ബി ടി വൺ എന്ന് പറയുന്നത് ഒരു ക്വാളിഫയിങ് എക്സാം മാത്രമാണ്, ജസ്റ്റ് ഒരു എൻട്രൻസ് പോലെ ഒരു ക്വാളിഫയിങ് എക്സാം മാത്രമാണ് സി ബി ടി വൺ.
അവസാനമായിട്ട് മാർക്ക് കൂട്ടുന്നത് ഏതിന്റെ മാത്രമേ കൗണ്ട് ചെയ്യത്തുള്ളൂ? സി ബി ടി ടുവിന്റെ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ? കൗണ്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ സി ബി ടി വൺ ഒരു ക്വാളിഫയിങ് എക്സാം ആണ്. നമുക്ക് ഇനി ശ്രമിച്ചാലും സി ബി ടി വൺ എന്ത് ചെയ്യാൻ പറ്റും? ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അവിടെ നമുക്ക് ഏതൊരു സ്ട്രാറ്റജി നമുക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾ നോക്കുക, ഈ സി ബി ടി വണ്ണിന്റെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്? മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് ജി എ ജനറൽ അവയർനെസ് വന്നിട്ട് എത്ര മാർക്കാണ്? ജി എ വന്നിട്ട് നാൽപ്പത് ക്വസ്റ്റ്യൻസ് നാൽപ്പത് മാർക്കാണ് വരുന്നത്. മാത്സ് മുപ്പത് ക്വസ്റ്റ്യൻസ് മുപ്പത് മാർക്ക്, റീസണിങ് മുപ്പത് ക്വസ്റ്റ്യൻസ് മുപ്പത് മാർക്ക്, ടോട്ടൽ നൂറ് ക്വസ്റ്റ്യൻസ് നൂറ് മാർക്കാണ് എക്സാം വരുന്നത്. ഇവിടെ നമ്മൾ കടല് പോലെ പഠിക്കാനുള്ളത് എന്താണ്? ഫുള്ള് നമുക്ക് പഠിക്കാനുള്ളത് ജി കെ ആണ്. ഒരുപാട് പഠിക്കാനുള്ളത്. അതായത് ഹിസ്റ്ററി നമുക്ക് നോക്കാനുണ്ട്, ജോഗ്രഫി നമുക്ക് നോക്കാനുണ്ട്, പൊളിറ്റി നമുക്ക് നോക്കാനുണ്ട്, സ്റ്റാറ്റിക് ജി കെ നോക്കാനുണ്ട്, കറണ്ട് അഫയേഴ്സ് നോക്കാനുണ്ട്. അങ്ങനെ N number of topics, science ആയിക്കോട്ടെ, അങ്ങനെ ഇഷ്ടംമാതിരി കാര്യങ്ങൾ നോക്കാനുണ്ട്. പക്ഷേ മാത്സും റീസണിങ്ങും നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് അവർ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ടോപ്പിക്കുകൾ തന്നിട്ടുണ്ട്. അത് മാത്രം എന്ത് ചെയ്താൽ മതി? ഒന്ന് പഠിച്ചാൽ മതി. അതായത് ഒരു ദിവസം ഒരു ടോപ്പിക് വെച്ച് പഠിച്ചാൽ പോലും മാത്സും റീസണിങ്ങും കൂടെ ഏതാണ്ട് ഒരു മുപ്പത് മുപ്പത്തിരണ്ട് ദിവസം കൊണ്ട് എന്ത് ചെയ്യും? മാത്സും റീസണിങ്ങും കൂടെ അങ്ങ് കംപ്ലീറ്റ് ആവും. അത് കഴിഞ്ഞ് ബാക്കി ജി കെ ആണ്. ഇവിടെ ജി കെ നമ്മൾ ഇതുവരെയുള്ള എക്സാംസ് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിയാലും, അതായത് കഴിഞ്ഞ എ എൽ പി ആയിക്കോട്ടെ, കഴിഞ്ഞ ആർ പി എഫ് ആയിക്കോട്ടെ, ജെ ഇ ആയിക്കോട്ടെ, അപ്പൊ അതേപോലുള്ള എക്സാംസ് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ സെലക്ടഡ് ആയിട്ടുള്ള ടോപ്പിക്കാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ക്വസ്റ്റ്യൻസ് മൊത്തം വന്നേക്കുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ആർ പി എഫ് കോൺസ്റ്റബിളിനൊക്കെ വന്നത് ബാങ്കിങ്ങിന്റെ ഒക്കെ ലാസ്റ്റ് വർഷത്തെ പെർഫോമൻസ് ആണ് ലാസ്റ്റ് മൊത്തം ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നേക്കുന്നത്. സ്ട്രാറ്റജിക്കൊക്കെ നല്ലോണം എന്ത് ചെയ്ത് ക്വസ്റ്റ്യൻസ് കയറി വന്നു. അപ്പൊ ആ ടോപ്പിക്കുകൾ റിപ്പീറ്റ് ചെയ്ത് വരികയാണ്. സോ അവിടെ നമുക്ക് എപ്പോഴും ആവർത്തിക്കുന്ന ആ ടോപ്പിക്കുകൾ നമുക്കൊന്ന് തീർക്കാൻ പറ്റിയാൽ, ബാക്കിയെല്ലാം ഒന്ന് ഓടിച്ച് വായിക്കാൻ പറ്റിയാൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സി ബി ടി വൺ നമുക്ക് ക്രാക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നാൽപ്പത് ദിവസം നിങ്ങളുടെ മുമ്പിലുണ്ട്, നാൽപ്പത് പ്ലസ് ദിവസങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. ഈ നാൽപ്പത് ദിവസം നിങ്ങളൊരു എഫേർട്ട് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഗസറ്റഡ് പോസ്റ്റിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അങ്ങ് പോവാം. അതായത് ഗസറ്റഡ് മീൻസ് ഞാൻ ഉദ്ദേശിച്ചതാണ് ലെവൽ ഫോർ, ലെവൽ ഫൈവ് ആ റേഞ്ചിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആ പോസ്റ്റുകളിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പോവാനായിട്ട് പറ്റും. ഗ്രാജുവേറ്റ് ലെവൽ എന്നൊക്കെ പറഞ്ഞാലും അടിപൊളി സാലറി ഉള്ള പോസ്റ്റുകളാണ് വരുന്നത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മുടെ ഏതൊക്കെ പോസ്റ്റുകളിലേക്ക് വന്നേ, ഒന്ന് ഗുഡ്സ് ഗാർഡ് ആണ്, ഗുഡ്സ് ട്രെയിൻ മാനേജർ. അപ്പൊ അതുപോലെ തന്നെ senior clerk cum typist, junior assistant cum typist, then chief commercial cum ticket supervisor. അത് കഴിഞ്ഞ സ്റ്റേഷൻ മാസ്റ്റർ പോലെയുള്ള ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകളിലേക്ക് നമുക്ക് പോവാം. അത് കഴിഞ്ഞ് അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റുകളും അതുപോലെ തന്നെ കിടപ്പുണ്ട്. അവിടെ എഫേർട്ട് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഇനി നമുക്ക് എന്തുണ്ട്, നമുക്ക് സമയമുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കിയേ, നെക്സ്റ്റ് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു എൻ ടി പി സിയുടെ ക്രാഷ് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഇതിനകത്ത് നിങ്ങൾ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. ഇപ്പൊ SYLLABUS നിങ്ങൾ കവർ ആക്കുമെന്ന് വെച്ചാൽ ഒരു കാരണവശാലും SYLLABUS എന്ത് ചെയ്യത്തില്ല, നമുക്ക് തീർക്കാൻ പറ്റത്തില്ല. കാര്യം നാൽപ്പത് ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ ബാച്ചിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് മാത്സ്, റീസണിങ് നിങ്ങൾക്ക് ഫുൾ ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടും. കാര്യം അതിനകത്ത് ഒരു ടോപ്പിക്ക് പോലും എന്തില്ല, സ്കിപ്പ് ആക്കാനില്ല. എല്ലാ ടോപ്പിക്കിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരും. സോ മാത്സ് റീസണിങ് നമ്മൾ നോക്കുകയാണെങ്കിൽ മാത്സ് റീസണിങ്ങിന് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി എന്ത് ചെയ്യും, നമ്മൾ കൊടുക്കും. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ജി കെ ടോപ്പിക്സിലേക്ക് പോകും. സോ ജി കെ ടോപ്പിക്സിനകത്ത് ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്കുകൾ മാത്രം, കഴിഞ്ഞ തവണ ആവർത്തിച്ച ടോപ്പിക്കുകൾ മാത്രമാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത്.
അങ്ങനെ ഈ നാൽപ്പത് അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? C B T one exam നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ബാച്ച് ഓറിയന്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാച്ചിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഒന്ന്, നിങ്ങൾ പഠിച്ച് തുടങ്ങിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ക്ലാസ്സസ് വന്നിട്ട് ഇപ്പൊ ചില ആൾക്കാർക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് ഫോളോ ചെയ്യാൻ പറ്റും, ക്ലാസ് ആയിക്കോട്ടെ നോട്ട്സ് ആയിക്കോട്ടെ. ചില ആൾക്കാർക്ക് പക്ഷെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ട് അവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഒരുപാട് ആൾക്കാർ മലയാളമായിരിക്കും ചിലപ്പോൾ ലാംഗ്വേജ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അവർക്കൊന്നും തന്നെ ക്ലാസ്സസ്, ഒരു ഇംഗ്ലീഷ് ക്ലാസ്സസ് ഫോളോ ചെയ്യാനുണ്ടെന്നുണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ബാച്ചിനകത്ത് ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ക്ലാസ്സസ് കിട്ടും, അത് കഴിഞ്ഞ് മലയാളത്തിൽ നിങ്ങൾക്ക് ക്ലാസ്സസ് കിട്ടും. ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് നോട്ട്സ് കിട്ടും, മലയാളത്തിൽ നിങ്ങൾക്ക് നോട്ട്സ് കിട്ടും. ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, മലയാളത്തിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇത്രയും സൗകര്യങ്ങളുമായിട്ട് നമ്മുടെ എൻ ടി പി സിയുടെ ക്രാഷ് ബാച്ച് നമ്മൾ ബുധനാഴ്ച നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. സോ ഈ ഒരു അവസരം പാഴാക്കേണ്ട. അതായത് നിങ്ങളൊരു അവസാന അറ്റംപ്റ്റ് കൊടുക്കാൻ നിങ്ങൾ വില്ലിങ് ആണെങ്കിൽ, ഒരു നാൽപ്പത് ദിവസം നമ്മുടെ കൂടെ മാറ്റിവെക്കാൻ നിങ്ങൾ വില്ലിങ് ആണെങ്കിൽ, ഈ വർഷം അവസാനം നിങ്ങൾക്ക് സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മാറാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന രണ്ട് നമ്പറിൽ എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. ഇതിനകത്ത് ഏതാണ്ട് വൺ ഫിഫ്റ്റി പ്ലസ് അവേഴ്സിന്റെ റെക്കോർഡഡ് പ്ലസ് ലൈവ് സെഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. Question practice sessions full live ആയിരിക്കും. അതായത് നമ്മൾ കുറെ ടോപ്പിക് മാത്രം പഠിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. ആ ടോപ്പിക്കിൽ പ്രോപ്പറായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടണം. ഒരു ക്വസ്റ്റ്യൻ വന്നാൽ അതിനെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ നമുക്ക് പറ്റണം, അറ്റൻഡ് ചെയ്യാൻ നമുക്ക് പറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലൈവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് മൊത്തം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഓറിയന്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല മാത്സിന്റെയും റീസണിങ്ങിന്റെയും ഒരു റെക്കോർഡിംഗ് അല്ല, മാത്സിന്റെയും റീസണിങ്ങിന്റെ ഫുൾ കവറേജ് നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അത് കഴിഞ്ഞാൽ ജി കെയുടെ പ്രധാനപ്പെട്ട ടോപ്പിക്സ് മാത്രം. പിന്നെ അത് കഴിഞ്ഞ് മെന്റർഷിപ്പ് ഉണ്ട്, പ്രാക്ടീസ് ടെസ്റ്റ് ഉണ്ട്, പ്രിന്റ് റെഡി ആയിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അതായത് ഒരു ക്ലാസ്സിൽ പറയുന്ന ഏതൊക്കെ പോയിന്റ്സ് ഉണ്ടോ അതെല്ലാം നമ്മുടെ നോട്ടിനകത്ത് കാണും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോണിൽ വായിക്കാം, അല്ലെങ്കിൽ സിസ്റ്റത്തിൽ വായിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പ്രിന്റ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നിങ്ങളുടെ നോട്ട്സ് വായിക്കാൻ പറ്റും. ഓക്കെ, അത് കഴിഞ്ഞ് സി ബി ടി ടൂവിലേക്ക് നിങ്ങൾ വരുമ്പോൾ ഇതാണ് നമ്മുടെ പ്രത്യേകത. ഇത് സി ബി ടി വണ്ണിന്റെ എക്സാം മാത്രമല്ല, ഇത് സി ബി ടി ടുവിന്റെ ക്ലാസ്സസ് നിങ്ങൾക്ക് ഫുൾ കവറേജ് നിങ്ങൾക്ക് കിട്ടും. അതായത് സി ബി ടി വൺ കഴിഞ്ഞ് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് സി ബി ടി ടുവിന്റെ ഫുൾ ക്ലാസ്സസ് നിങ്ങൾക്ക് ഓപ്പൺ ആയി കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും സി ബി ടി വൺ പാസ്സായിട്ടല്ലേ സി ബി ടി ടു നോക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. നിങ്ങൾ നമ്മൾ പറയുന്ന പോലെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ തയ്യാറാണെങ്കിൽ, നാൽപ്പത് ദിവസം ഒന്ന് മാറ്റിവെക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ സി ബി ടി വൺ പാസ്സായിരിക്കും. അത് കഴിഞ്ഞ് വരുമ്പോൾ എക്സാം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് സി ബി ടി ടു ക്ലാസ്സസിന്റെ ഫുൾ ആക്സസ് നിങ്ങൾക്ക് കിട്ടും. ഇത്രയുമാണ് നമ്മുടെ ബാച്ചിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ രണ്ട് നമ്പർ അടപ്പുണ്ട്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഒന്ന് eight two eight one double two double three double six, രണ്ടാമതായിട്ട് six two three eight two zero eight eight five four. അങ്ങനെ രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പ്രിപ്പറേഷനൊക്കെ എന്ത് ചെയ്യാം, മുമ്പോട്ട് കൊണ്ടുപോവുക. എപ്പോഴും ഓർത്ത് വെച്ചേക്കുക, നമ്മൾ വീണ് കിടന്നാൽ അവിടെ കിടക്കത്തേ ഉള്ളൂ. ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കാണത്തില്ല, ആരും നമുക്കൊന്നും തരത്തില്ല. പക്ഷേ നമ്മൾ ഇതുവരെ പ്രിപ്പയർ ചെയ്തില്ല, നമുക്കിനിയും സമയമുണ്ട്. വീണ്ടും നമ്മൾ ഓടാൻ തയ്യാറാണെങ്കിലും ഈ ലോകം മൊത്തം നമ്മുടെ കൂടെ കാണും. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നമ്മളെ ബുധനാഴ്ച നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഇൻട്രൊഡക്ടറി ഓഫർ ആയിട്ട് വരാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഫീസ് വരുന്നുള്ളൂ. അപ്പോൾ ക്ലാസ്സിൽ കാണാം. Thank you all.